Madhyamam podcast.
Madhyamam editorial 2025 November 26 ബുധൻ. ഗ്രാമപഞ്ചായത്തുകൾ മുതൽ ജില്ലാ പഞ്ചായത്തുകൾ വരെയുള്ള സംവിധാനങ്ങളെ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം വിഴുങ്ങാൻ അനുവദിക്കുമോ എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കക്ഷി രാഷ്ട്രീയ പരിശീലന കളരിയോ panchayathraj. ഡിസംബർ 9, 11 തീയതികളിൽ നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചവർക്ക് പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞതോടെ ചിത്രം തെളിഞ്ഞിരിക്കുന്നു. അതുപ്രകാരം ഇപ്പോൾ ഇലക്ഷൻ നടക്കേണ്ടതില്ലാത്ത മട്ടന്നൂർ നഗരസഭ ഒഴിച്ച് സംസ്ഥാനത്തൊട്ടാകെയുള്ള 1199 ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, കോർപ്പറേഷൻ, നഗരസഭ എന്നീ തദ്ദേശ സ്ഥാപനങ്ങളിലെ മൊത്തം 23,576 വാർഡുകളിലേക്ക് 72,005 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് ഉള്ളത്. 37,786 സ്ത്രീകൾ, 34,218 പുരുഷന്മാർ, ഒരു ട്രാൻസ്ജെൻഡറും. അന്തിമ കണക്കിൽ ഇനിയും മാറ്റങ്ങൾ വരാം. നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വീറും വാശിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുക സ്വാഭാവികമാണ്. സാധാരണ പൗരർക്ക് ഭാഗ്യപരീക്ഷണത്തിന് അവസരമൊരുക്കുന്നു എന്നതാണ് ഒരു കാരണം. കേരളത്തിൽ 6 മാസത്തിനകം നടക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണയിക്കുന്നതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് അവഗണിക്കാനാവാത്ത പങ്കുണ്ട് എന്ന കണക്കുകൂട്ടലും ഹേതുവാണ്. അതുകൊണ്ടുകൂടി ഭരണത്തിന്റെ മൂന്നാമൂഴം ലഭിച്ചേ തീരൂ എന്ന് തീരുമാനിച്ച LDFും തുടർച്ചയായി 10 വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന UDFും കേന്ദ്രത്തിലും 20 സംസ്ഥാനങ്ങളിലും അധികാരത്തിലിരിക്കെ കേരള നിയമസഭയിൽ അക്കൗണ്ടില്ലാത്ത ദുരവസ്ഥ മാറ്റാൻ തക്കം പാർത്ത് നടക്കുന്ന NDAയും ഒരുപോലെ അരയും തലയും മുറുക്കി പോരാട്ടത്തിനിറങ്ങിയതിൽ അസ്വാഭാവികതയില്ല. ജനപ്രീതി അളക്കുന്നതിന്റെ പ്രഥമ മാനദണ്ഡമാണ് പഞ്ചായത്ത് നഗരസഭകളിലെ വോട്ടും പ്രാതിനിധ്യവും എന്നാണല്ലോ കണക്കാക്കപ്പെടുന്നത്. അതേസമയം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണികളെ മുൻപത്തേക്കാളും കുഴക്കുന്ന വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത് പരക്കെ പ്രകടമാകുന്ന വിമത ഭീഷണിയാണ്. തലസ്ഥാന നഗരിയിലെ വാശിയേറിയ പോരാട്ടത്തിൽ മൂന്ന് മുന്നണികൾക്കും തലവേദനയായിരിക്കുന്നു രംഗം വിടാൻ തയ്യാറല്ലാത്ത വിമതപ്പട. LDFിനും UDFിനും 5 പേർ വീതമുണ്ട് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്ത്. BJPയിലാകട്ടെ സീറ്റ് നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ ഒരു ആത്മാഹുതി പോലും ഉണ്ടായി. മഹാനഗരസഭകളിലോ നഗരസഭകളിലോ പഞ്ചായത്തുകളിലോ വിമത ഭീഷണി നേരിടാത്ത ഒരു ജില്ലയുമില്ല, മുന്നണിയുമില്ല എന്നതാണ് സാമാന്യ സ്ഥിതി. മലപ്പുറം ജില്ലയിലെ എടപ്പറ്റ പഞ്ചായത്തിൽ UDF chairman ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കളും ഭാരവാഹികളും സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി അറിയിച്ച് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. രായ്ക്ക് രാമാനം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് എതിർ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നവരും കുറവല്ല. കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാവ് BJPയിൽ ചേക്കേറിയ സംഭവം പോലുമുണ്ടായി. കാലമാറ്റവും കൂറുമാറ്റവും ഒന്നും ആദർശ മാറ്റത്തിന്റെയോ രാഷ്ട്രീയ നയ നിലപാടുകളിലുള്ള ഭിന്നാഭിപ്രായത്തിന്റെയോ ഫലമല്ലെന്ന് വ്യക്തം.
സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതിലെ അതൃപ്തിയും അധികാരക്കൊതിയും വ്യക്തിവിരോധവുമെല്ലാമാണ് തന്നെ വളർത്തിയതോ താൻ ദീർഘകാലം പ്രവർത്തിച്ചതോ ആയ പാർട്ടിയോട് പെട്ടെന്നൊരു പ്രഭാതത്തിൽ വഴിപിരിയാനുള്ള ഹേതു. കൂറുമാറ്റവും കാലുമാറ്റവും കുതികാൽ വെട്ടും ദേശീയ തലത്തിൽ ഏറ്റവും ഉന്നതങ്ങളിൽ തന്നെ സാധാരണമായിരിക്കെ പ്രാദേശിക തലത്തിൽ മാത്രം സംഭവിച്ചുകൂടാ എന്ന് ശഠിക്കുന്നതിൽ അർത്ഥവുമില്ല. പക്ഷെ പഞ്ചായത്ത് രാജിന്റെ ചരിത്രവും ലക്ഷ്യവും പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണ് ഈ ദുർഗതിയുടെ നാരായ വേരെന്ന് കണ്ടെത്താനാകും. ഇന്ത്യ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു എന്ന് നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ സമര നായകൻ മഹാത്മാഗാന്ധിയാണ് പഞ്ചായത്ത് രാജിന്റെ പ്രേരക ശക്തി. 1916 ഫെബ്രുവരിയിൽ മദ്രാസിൽ നടന്ന മിഷനറിമാരുടെ സമ്മേളനത്തിൽ ആദ്യമായി രാഷ്ട്രീയ സാംസ്കാരിക പൈതൃകമായ പഞ്ചായത്തുകളെ പുനരുജ്ജീവിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം മുന്നോട്ട് വെച്ചതായി ചരിത്രം പറയുന്നു. സംസ്ഥാനങ്ങൾ ഗ്രാമപഞ്ചായത്തുകളെ സംഘടിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കേണ്ടതും സ്വയം ഭരണകൂടമായി പ്രവർത്തിക്കാൻ ആവശ്യമായ അധികാര ശക്തിയും പ്രവർത്തന അധികാരങ്ങളും അവയ്ക്ക് നൽകേണ്ടതുമാണ് എന്ന് ഭരണഘടനയുടെ മാർഗദർശക തത്വങ്ങളിലും എഴുതി ചേർത്തു. ഫലപ്രദമായ സാമൂഹിക വികസനത്തിനും ജനാധിപത്യ വികേന്ദ്രീകരണത്തിനും ത്രിതല പഞ്ചായത്തുകൾ അനുപേക്ഷ്യമാണെന്ന് 1958 ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ടിലും ചൂണ്ടിക്കാട്ടി. 1989 രാജീവ് ഗാന്ധി സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച 64-ാം ഭരണഘടനാ ഭേദഗതി ബിൽ പഞ്ചായത്ത് രാജിന് ഭരണഘടനാ പദവി നൽകാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. എന്നാൽ 73-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായി അത് പുനരവതരിപ്പിക്കപ്പെട്ടതും പാർലമെന്റ് പാസാക്കി നടപ്പിൽ വരുത്താൻ പച്ചക്കൊടി കാട്ടിയതും 1993. 1994 കേരള panchayathraj ആക്ട് അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമാക്കി നിലവിൽ വന്നപ്പോഴും അതിൽ നിഷ്കർഷിച്ചത് സ്വയം ഭരണകൂടമായി പ്രവർത്തിക്കാൻ ആവശ്യമായ അധികാരശക്തിയും പ്രവർത്തന അധികാരങ്ങളും പഞ്ചായത്തുകൾക്ക് നൽകണം എന്നതാണ്. ഈ നിയമനിർമ്മാണങ്ങളുടെ പൊതുസ്വഭാവം രാഷ്ട്രീയ അതീതമായി വേണം ത്രിതല പഞ്ചായത്തുകളുടെ രൂപവൽക്കരണവും പ്രവർത്തനങ്ങളും എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യങ്ങളിൽ അത് നടപ്പില്ല എന്ന് തീരുമാനിച്ചാലും രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം ഗ്രാമപഞ്ചായത്തുകൾ മുതൽ ജില്ലാ പഞ്ചായത്തുകൾ വരെയുള്ള സംവിധാനങ്ങളെ വിഴുങ്ങാൻ അനുവദിക്കാമോ എന്ന് സഗൗരവം ആലോചിക്കണം. ജാതി, മത, വർഗ വിവേചനങ്ങൾക്കതീതമായി എല്ലാ വിഭാഗം ജനങ്ങൾക്കും ജീവിത സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനും ജനകീയ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും വികസനം സാധ്യമാക്കാനുമുള്ള സാധ്യതയായി പഞ്ചായത്ത് നഗരസഭാ ശ്രേണികളെ മാറ്റിയെടുക്കാൻ പാർട്ടികൾ തീരുമാനിച്ചാലേ ലക്ഷ്യം നിറവേറൂ. നിലവിലെ സാഹചര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിശീലന കളരികൾ മാത്രമായി panchayathraj അധപ്പതിച്ചിരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടാതെ വയ്യ. വിമതശല്യം പകർച്ചവ്യാധിയായി പാർട്ടികളെ വേട്ടയാടുന്നതും അതുകൊണ്ട് തന്നെ.
Madhyamam podcast.